Covid-19 മഹാമാരി കഴിഞ്ഞ് 5 വർഷമായിരിക്കുന്നു ഇപ്പോൾ. ഇതാ ചൈനയെ HMPV അഥവാ ഹ്യൂമൻ മെറ്റന്യൂമോ വൈറസ് കീഴടക്കിയിരിക്കുന്നുവെന്ന് ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകൾ വ്യാപിക്കുന്നു. വൈറസ് അതിവേഗം പടരുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ട്. ചൈനയിലെ ആശുപത്രികളും ശ്മശാനങ്ങളും നിറഞ്ഞുവെന്നും കോവിഡിനോട് സമാനമായ അന്തരീക്ഷമാണ് ചൈനയിൽ ഇപ്പോൾ ഉള്ളത് എന്നും മീഡിയകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മാത്രമല്ല, വൈറസിൻ്റെ അതിവ്യാപനം കാരണം ചൈനയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചുവെന്നും സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുമുണ്ട്. ഇത്രയുമധികം ആളുകളെ അതിവേഗം കീഴ്പ്പെടുത്തിയ HMPV virus എന്താണ്? കോവിഡിനോട് ഏറെ സമാനമായ ഹ്യൂമൻ മെറ്റന്യൂമോ വൈറസ് പ്രത്യേക ആന്റിവൈറസ് ചികിത്സയോ മെഡിസിനോ ഇല്ല എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. രോഗലക്ഷണങ്ങൾ ലഘൂകരിക്കുക, സങ്കീർണതകൾ തടയുക എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക തുടങ്ങിയ ചികിത്സകൾ നൽകുക എന്നതാണ് ഒരു വഴി. ശ്വാസകോശ അണുബാധയ്ക്ക് കാരണമാകുന്ന ഒരു വൈറസാണ് HMPV. എല്ലാ പ്രായത്തിലുമുള്ള വ്യക്തികളിലും വൈറസിന് എത്തിച്ചേരാനും രോഗിയാക്കാനും കഴിയും. ഏതു പ്രായക്കാരെയും എത്ര പ്രതിരോധ ശക്തി ഉണ്ടെങ്കിലും വൈറസിൽ നിന്ന് രക്ഷപ്പെടുക അതികഠിനമാണ്. 2001-ലാണ് HMPV virus കണ്ടെത്തിയിരിക്കുന്നത്. കോവിഡ് പകരുന്നത് പോലെ ചുമ, തുമ്മൽ എന്നിവയിൽ നിന്നുള്ള സ്രവങ്ങൾ വഴിയാണ് HMPV ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരുക. കോവിഡ് പകരുന്നത് എങ്ങനെയാണ് അതുപോലെ തന്നെ ഈ രോഗവും പകരുന്നത്. അതുകൊണ്ട് തന്നെ രോഗലക്ഷണങ്ങൾ കാണുന്നുണ്ട് എങ്കിൽ ആശുപത്രിയിലെത്തുക എന്നതാണ് വളരെയധികം പ്രാധാന്യമുള്ളത്. എന്നാൽ ചൈനീസ് ഗവൺമെൻറ് ഇതിനെതിരെ ഔദ്യോഗിക റിപ്പോർട്ടുകളൊന്നും നൽകിയിട്ടില്ല എന്നതാണ് ആശങ്ക ജനിക്കുന്നത്. എന്നാൽ അജ്ഞാത ന്യൂമോണിയ പൊട്ടിപ്പുറപ്പെട്ടിട്ടുണ്ട് എന്നും അതിനുള്ള നിരീക്ഷണ സംവിധാനം ചെയ്തിട്ടുണ്ട് എന്നും ചൈനയുടെ രോഗനിയന്ത്രണ ബോർഡ് വെള്ളിയാഴ്ച പറഞ്ഞിരുന്നു. 5 വർഷം മുമ്പ് വന്നിരുന്ന കൊറോണ എങ്ങനെ കൈകാര്യം ചെയ്തിരുന്നു എന്നതുപോലെയാണ് ഇതും കൈകാര്യം ചെയ്യണമെന്ന് റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ ചൈന പറയുന്നത് ശൈത്യകാലത്ത് കണ്ടുവരുന്ന ഒരു ശ്വസന അണുബാധ മാത്രമാണിതെന്നും ചൈനയുടെ മറുപടി. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക കണക്കുകൾ പങ്കുവയ്ക്കാൻ ചൈനീസ് ഭരണകൂടം ഇതുവരെ തയ്യാറായിട്ടുമില്ല. നിലവിൽ ഇന്ത്യ ആശങ്കപ്പെടേണ്ടതില്ലെന്ന് വിദേശകാര്യ മന്ത്രാലയത്തിൻ്റെ അറിയിപ്പ്. ഇതുവരെ ഇന്ത്യയിൽ വൈറസ് DTHS report ചെയ്തിട്ടില്ല എന്നും ജലദോഷത്തിന് കാരണമാകുന്ന ഒരു സാധാരണ ശ്വസന പ്രശ്നമാണ് എന്നും പറയുന്നു.